ജീവിതത്തിൽ ഭാഗ്യത്തിന് നിർണായക റോളുണ്ട്. കഴിവുണ്ടെങ്കിലും ഭാഗ്യമില്ലായ്മയുണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വരും. അങ്ങനെയുള്ളവർ വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമ പരിഹാരമാണ്. ക്ഷേത്രങ്ങളിലെ പൂജാരിയിൽ നിന്നോ അല്ലെങ്കിൽ ഗുരുവിൽ നിന്നോ ഭുവനേശ്വരി മന്ത്രം സ്വീകരിച്ച് വ്രതനിഷ്ഠയോടെ വെള്ളിയാഴ്ചകളിൽ ദേവിയെ ഭജിക്കാം. അത് നമ്മുടെ ഏത് ദുഃഖത്തിനും ശമനമുണ്ടാക്കുമെന്ന് ഒരു ഐതിഹ്യമുണ്ട്. തലേ ദിവസം വ്രതാചാര്യ തുടങ്ങണം. പിറ്റേ ദിവസം ശനിയാഴ്ച തീർത്ഥം സേവിച്ച് അത് അവസാനിപ്പിക്കണം. അതിന്റെ കൂടെ തന്നെ ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി, ദേവീ മഹാത്മ്യം, ദേവീ ഭാഗവതം എന്നിവ പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. പകൽ ഉപവാസം സാധിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ലഘുഭക്ഷണം കഴിക്കാം. ഇനി 12 വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നത് അത്ഭുതകരമായ ഭാഗ്യസമൃദ്ധി നമുക്ക് നൽകും. അതായത് തുടർച്ചയായി 12 വെള്ളിയാഴ്ചയോ എല്ലാ മാസത്തിലെയും ആദ്യ വെള്ളിയാഴ്ചകൾ മാത്രമായി 12 മാസത്തെ വെള്ളിയാഴ്ചയോ വ്രതം നിങ്ങൾക്ക് സ്വീകരിക്കാം. വ്രതം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മറക്കരുത്, നമ്മൾ ഏതെങ്കിലും ഒരു ദേവീ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും വേണം. ദർശനം നടത്തി അവിടുത്തെ തീർത്ഥം കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതൊരു ലക്ഷ്മി ക്ഷേത്രമായാൽ അത്രയും നല്ലത്. പിന്നെ ഇത്രയും പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ നമ്മളെപ്പോഴും മറക്കാതിരിക്കുക. അതായത് വെള്ളിയാഴ്ച വ്രതം നോക്കുമ്പോൾ അത് എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ആഴ്ചകളിലെയും വെള്ളിയാഴ്ച ദിവസം നോക്കുന്നവരുണ്ട്. അത് ബുദ്ധിമുട്ടില്ലാത്തവർ അങ്ങനെ നോക്കും. പക്ഷേ അതിനെന്തെങ്കിലും അസൗകര്യമുള്ളവരാണെങ്കിൽ അവർക്ക് എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച വ്രതം നോക്കാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ 12 മാസം അടുപ്പിച്ച് വെള്ളിയാഴ്ച വ്രതം എടുക്കുകയാണെങ്കിൽ നമുക്ക് കാര്യസിദ്ധി, നമ്മുടെ ഒരുപാട് ദോഷങ്ങൾ, മംഗല്യ തടസ്സം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജോലിയുടെ തടസ്സം, ഇതൊക്കെ തീർത്തു തരുന്നതാണ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ.